ലേഖനം നാലധ്യായങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇന്ന് അഞ്ചാമത്തെ അധ്യായം നമുക്ക് ചിന്തിക്കുവാനായിട്ട് ശ്രമിക്കാം. അഞ്ചാമത്തെ അധ്യായം നാം ആരംഭിക്കുന്ന ഇപ്രകാരമാണ്: വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് കർത്താവായ യേശുക്രിസ്തു മൂലം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഇത് ബൈബിളിലെ ഏറ്റവും വലിയ പ്രസ്താവനകളിൽ ഒരു പ്രസ്താവനയാണ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഇവിടെ ദൈവത്തോടുള്ള ഒരു അസമാധാനം അല്ല എങ്കിൽ ശത്രുത, അതിലാണ് മനുഷ്യവർഗമെല്ലാം ഉള്ളത് എന്ന് ഉള്ള സൂചന നമുക്കിതേ വാക്യത്തിൽ തന്നെയുണ്ട്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടില്ല, നീതീകരിക്കപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ ദൈവത്തോട് സമാധാനമില്ലെന്നോ അല്ലെങ്കിൽ ശത്രുതയിലായിരുന്നുവെന്നോ നമുക്ക് ഇത് സംബന്ധിച്ച് ചിന്തിക്കുവാനായിട്ട് കഴിയും. പ്രവൃത്തികളാൽ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് എന്നാണ് നമ്മൾ വായിക്കുന്നത്. പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുവാനായിട്ട് കഴിയുകയില്ല എന്നും പ്രവൃത്തികളാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനോ ദൈവവുമായിട്ടുള്ള ഒരു സമാധാന ബന്ധത്തിലേക്ക് വരുവാൻ മനുഷ്യന് അസാധ്യമാണ് എന്നും കഴിഞ്ഞ നാലധ്യായങ്ങളിൽ ധാരാളം ഉദാഹരണങ്ങളിലൂടെയും പ്രസ്താവനകളിലൂടെയും തെളിവുകളോടെ പൗലോസ് അപ്പസ്തോലൻ സ്ഥാപിച്ചിരിക്കുന്നത് നമ്മൾ പഠിക്കുകയുണ്ടായല്ലോ. അപ്പോൾ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുവാൻ ദൈവം വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന് സ്വീകാര്യമായിട്ടുള്ള ഒരേ ഒരു മാർഗം അത് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ നാം ദൈവത്തിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള വിശ്വാസം അത് ദൈവവചനം പറയുന്ന അല്ലെങ്കിൽ അനുശാസിക്കുന്ന താല്പര്യപ്പെടുന്ന നിലയിലാണോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. അതല്ല എങ്കിൽ നമുക്ക് ദൈവത്തോടുള്ളൊരു സമാധാനം ഉണ്ട് എന്നുള്ള വ്യാജമായ വ്യർത്ഥമായ ഒരു ചിന്തയിൽ നാം ജീവിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നാം ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും അതിൻ്റെ അന്തം അന്ത്യം ഒരിക്കലും ശുഭകരമായിരിക്കുകയില്ല. അപ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരാണോ എന്നുള്ളത് നാം ഉറപ്പുവരുത്തണം. എന്ന് മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ശത്രുതയിൽ നിന്നും നാം മാറി എന്ന് നമുക്കറിയാം.
ഞാനിങ്ങനെ ഈ വാക്യം വായിച്ച് ധ്യാനിച്ചപ്പോൾ ചിന്തിക്കുകയായിരുന്നു, ഒരു മനുഷ്യന് മനുഷ്യനോട് ശത്രുത ഉണ്ടാകുന്നത് സാധാരണയാണ് എന്ന് ലോകത്ത് എന്ന് നമുക്കറിയാം. പക്ഷെ ഒരു മനുഷ്യൻ്റെ ശത്രുതയെ ശത്രുത മറ്റൊരു മനുഷ്യനെ ബാധിക്കുന്നതിന് ചില പരിമിതികളൊക്കെയുണ്ട്. നമുക്കൊരു മനുഷ്യനെ കൊല്ലാനായിട്ട് ഏറ്റവും കൂടിയാൽ കൊല്ലുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അന്തിമമായിട്ടുള്ള ശത്രുതയുടെ ഫലം എന്ന് പറയുന്നത്, കൊലപാതകം. എന്നാൽ ദൈവത്തോടുള്ള ശത്രുത എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ മനുഷ്യനോടുള്ള ശത്രുതയുടെ നിലയല്ല എന്നുള്ളത് നമ്മളൊന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് ഒരു ശത്രു ഉണ്ടാകുവാനായിട്ട് കഴിയുമോ? ദൈവത്തെ തോൽപ്പിക്കുന്ന നിലയിൽ, ദൈവത്തിന് എന്തെങ്കിലും ദോഷം വരുത്തുന്ന നിലയിൽ ഒരിക്കലും ഒരു ശത്രു ഉണ്ടാകുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ നിലവാരത്തോട്, ദൈവത്തിൻ്റെ തേജസ്സിൽ വസിക്കുവാനായിട്ട്, ആ നിലവാരത്തിൽ ജീവിക്കുവാനായിട്ട് ദൈവം സൃഷ്ടിച്ചതായിട്ടുള്ള മനുഷ്യൻ അതിന് കൂട്ടാക്കാതെ, ആ ദൈവത്തെ പരിഗണിക്കാതെ സ്വന്തം വഴിക്ക് തിരിയുന്നു എന്നുള്ള നിലയിൽ ദൈവത്തിന് സ്വീകാര്യനല്ലാതെ വരുന്നു എന്നുള്ള ഒരു ശത്രുതയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ശത്രുത എന്ന് പറയുന്നത്. ദൈവസ്വീകാര്യമല്ലാത്ത പ്രവർത്തനങ്ങളിൽ ജീവിക്കുന്നത് വഴി ദൈവത്തിൻ്റെ അനുഭാവപൂർവമായ മനോഭാവമോ അല്ലെങ്കിൽ ദൈവത്തോടുള്ള കൂട്ടായ്മയോ നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ള നിലയിലാണ് നമുക്ക് ദൈവത്തോട് ശത്രുത്വം ഉണ്ടാകുവാനായിട്ട് കഴിയുന്നത്. ആ ഒരു ശത്രുത്വത്തെയാണ് കർത്താവായ യേശുക്രിസ്തു നീക്കിയിട്ട് നമുക്ക് സമാധാനം വരുത്തി എന്ന് നമ്മൾ വായിക്കുന്നു. എന്നാൽ ഒരിക്കൽ വിശ്വാസിയായി തീർന്നതിന് ശേഷവും മനുഷ്യന് ശത്രുത ഉണ്ടാകുവാനായിട്ട് കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് സാധിക്കും എന്നാണ് നമുക്ക് വചനത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. വചനത്തില് ദൈവത്തോടുള്ള ശത്രുത ഉണ്ടാകും, ഉണ്ടാകാനായിട്ട് ദൈവ മക്കൾക്കും സാധിക്കും എന്ന് നമ്മൾ വ്യക്തമായിട്ട് വായി വായിക്കുന്നുണ്ട്. നിങ്ങൾ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത് എന്ന് നമ്മൾ വായിക്കുന്നു. നമുക്ക് യാക്കോബ് എഴുതിയ ലേഖനം എടുത്താൽ അതിൻ്റെ നാലാമത്തെ അധ്യായത്തിൽ വ്യഭിചാരിണികളായിട്ടുള്ളവരെ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായിത്തീരുന്നു. ഇത് വിശ്വാസികളോട് പറയുന്നതായിട്ടുള്ള കാര്യമാണ്. വ്യഭിചാരിണികളായുള്ളവരെ എന്ന് പറയുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹം, ഇത് ആക്ഷരികമായിട്ടുള്ളൊരു വ്യഭിചാര പ്രവൃത്തിയിലേറ്റ ഒരു ആളുകളെ കുറിച്ചല്ല, മറിച്ച് ദൈവത്തോട് ഒപ്പം ലോകത്തെയും സ്നേഹിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾ ദൈവത്തെ വിട്ട് മറ്റൊന്നിനെ സ്നേഹിക്കുന്നു എന്നുള്ള നിലയിലാണ് വ്യഭിചാരിണികളെ എന്നുദ്ദേശിച്ചിരിക്കുന്നത്. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായിത്തീരുന്നു. അപ്പോൾ ദൈവത്തോട് നമുക്ക് സമാധാനം വന്നാൽ പോലും നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് വീണ്ടും ദൈവവുമായിട്ടുള്ളൊരു ശത്രുതയിലേക്ക് കടന്നു പോകാനായിട്ട് ഉള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ഈ സമാധാനമുണ്ട് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അതിനോട് ചേർന്ന് പഠിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാമ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. അന്ന് മരുഭൂമിയിൽ ന്യായം വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയവുമായിരിക്കും. നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയും ആയിരിക്കും എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ അതേ നീതി മനുഷ്യന് യഥാർത്ഥത്തിൽ അവൻ്റെ പ്രവൃത്തികളിലൂടെ സാധിക്കുകയില്ല എന്നും ആ നീതി കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് ലഭിക്കുന്നുവെന്നും അത് ആത്മാവ് നമ്മളിൽ പകരുന്നത് വഴിയാണ് എന്നും പ്രവാചക പുസ്തകത്തിൽ പോലും നാം അതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള സമാധാനം എന്ന് പറയുന്നത് നാം നീതീകരിക്കപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു സമാധാനമാണ്. എന്നാൽ ഈ സമാധാനം പ്രാപിച്ചവരായിട്ടുള്ള നമുക്ക് ആ സമാധാനത്തിന് കാരണമായിട്ടുള്ളതിനെക്കുറിച്ച് പറയുമ്പോൾ ക്രിസ്തു മൂലം എന്ന് നമ്മൾ പറയുന്നു. യെശയ്യാ പ്രവചനത്തിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നത് നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് സമാധാനം ലഭിച്ചുവെങ്കിൽ ആ സമാധാനത്തിന് വേണ്ടി നാം അനുഭവിക്കേണ്ടതായിട്ടുള്ള ശിക്ഷ കർത്താവ് ഏറ്റു, കർത്താവിൻ്റെ മേൽ ആ ശിക്ഷയായി, അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് സമാധാനം വന്നത്. പ്രിയമുള്ളവരെ, ദൈവവുമായിട്ടുള്ള സമാധാനം നാം ആഗ്രഹിക്കുകയും ആ സമാധാനത്തിൽ നാം വസിക്കുകയും ചെയ്യുമ്പോൾ ദൈവവും നാമുമായിട്ടുള്ള അസമാധാനത്തിന് കാരണമായിട്ടുള്ള ആ പാപവും അതിൻ്റെ ശിക്ഷയും എൻ്റെ കർത്താവ് ഏറ്റെടുത്ത് എനിക്ക് വേണ്ടി സഹിച്ചു, അങ്ങനെയാണ് എന്നെ ഇന്ന് ദൈവവുമായിട്ടുള്ള സമാധാന ബന്ധത്തിലേക്ക് കർത്താവ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മ നമുക്ക് ഉണ്ടോ? അത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ മാത്രമേ നന്ദിയുള്ളൊരു ഹൃദയത്തോടു കൂടി നമുക്ക് ദൈവസന്നിധിയിൽ വസിക്കുവാനായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ സമാധാനം നമുക്ക് പുനഃസ്ഥാപിച്ച് കിട്ടിയതിനെക്കുറിച്ച്, അതിൻ്റെ ഒരു ഫലത്തെക്കുറിച്ച് നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിന്റെ പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളിൽ, അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാർ ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക. അപ്പോൾ നമ്മെ ഒരു സമാധാന ദൈവവുമായിട്ടുള്ളൊരു സമാധാന ബന്ധത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആ സമാധാന ബന്ധം നിലനിർത്തുന്നതിനുള്ള ഒരു ക്രമീകരണവും യഥാർത്ഥത്തിൽ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതെന്തൊക്കെയാണ് ഈ സമാധാന ബന്ധം നിലനിർത്തുവാനായിട്ടുള്ള ദൈവിക പരിപാടികൾ എന്നുള്ളത് നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്, പിതാവിങ്കിലേക്ക് ഉള്ള ദൈവം തുറന്ന, കർത്താവ് തുറന്നതായിട്ടുള്ള വഴി എന്ന് പറയുന്നത് അതൊരു പുതിയ വഴിയാണ്. അത് ജീവനുള്ള വഴിയാണ്. അത് യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച വഴിയാണ്. തൻ്റെ ദേഹം കാൽവരിയിൽ തകർക്കപ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ ദൈവത്താൽ കൈവിടപ്പെട്ടു, തൻ്റെ ദേഹം തകർക്കപ്പെട്ടു. അങ്ങനെ ആ തിരശ്ശീല ചീന്തിക്കൊണ്ട് നമുക്ക് ഒരു ജീവനുള്ള പുതുവഴി. പലപ്പോഴും വഴികളെക്കുറിച്ച് ആരും ജീവനുള്ളത് എന്ന് പറയാറില്ല. അങ്ങനെ ഒരു വഴിക്കും ജീവനില്ല. ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും അങ്ങനെ ജീവനുള്ള വഴികൾ എന്ന് പറയത്തക്ക രീതിയിലുള്ള വഴികൾ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നില്ല. മറിച്ച് കർത്താവായ യേശുക്രിസ്തുവിലൂടെ തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെ നമുക്കൊരു ഒഴിവ ഉളവാക്കിയ വഴി എന്ന് പറയുന്നത് ജീവനുള്ള വഴിയാണ്. എന്തുകൊണ്ടാണ് ജീവനുള്ള വഴി എന്ന് പറയുന്നത്? കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അവിടെ വഴി എന്നുള്ള വാക്കും ജീവൻ എന്നുള്ള വാക്കും അവിടെ തന്നെ വന്നു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അതുപോലെ തന്നെ അവൻ സത്യ ദൈവവും നിത്യജീവനുമാകുന്നു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിലൂടെ, ആ ഒരു വഴിയിലൂടെ, തൻ്റെ ദേഹമെന്ന വഴിയിലൂടെ, അതായത് തൻ്റെ കാൽവരി യാഗത്തിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ ഒരാൾക്ക്, ആ പുതിയ വഴിയിലൂടെ, ജീവനുള്ള വഴിയിലൂടെ മാത്രമേ ഒരാൾക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശനത്തിന് കഴിയുകയുള്ളൂ.
തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യം. നമുക്കറിയാം, ഇതൊക്കെ പറയുന്നത് പഴയ നിയമകാലത്തുണ്ടായിരുന്ന സമാഗമന കൂടാരത്തെയോ അല്ലെങ്കിൽ ദേവാലയത്തിലുണ്ടായിരുന്ന ക്രമീകരണങ്ങളുടെയോ അടിസ്ഥാനത്തിലാണ്. അവിടെ ആണ്ടിലൊരിക്കൽ മാത്രം മഹാപുരോഹിതന് തനിക്ക് തൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗം അർപ്പിച്ചിട്ട് ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയുമായിരുന്നു. അത് ആണ്ടിലൊരിക്കൽ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. എന്ന് മാത്രവുമല്ല, അങ്ങനെ പ്രവേശിക്കുന്നതായിട്ടുള്ള മഹാപുരോഹിതൻ ഏതെങ്കിലും നിലയിൽ കുറ്റക്കാരനാണെങ്കിൽ ആ അതിവിശുദ്ധ സ്ഥലത്ത് താൻ മരിച്ചു വീഴുമായിരുന്നു. അതിനെക്കുറിച്ച് പറയുന്നത്, അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നതായിട്ടുള്ള മഹാപുരോഹിതന്റെ കാലിൽ ഒരു കയറ് കെട്ടിയിട്ടായിരുന്നു അതിവിശുദ്ധ സ്ഥലത്തേക്ക് അദ്ദേഹം പ്രവേശിച്ചുകൊണ്ടിരുന്നത്. കാരണം അദ്ദേഹം അവിടെ മരിച്ചു വീണാൽ തൻ്റെ ശരീരം, മൃതശരീരം എടുക്കുവാനായിട്ട് അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ ആർക്കും കഴിയുന്നതല്ല. അപ്പോൾ ദൈവസന്നിധി എന്ന് പറയുന്നത് അത്രത്തോളം വിശുദ്ധിയും വിശ്വസ്തതയും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇസ്രായേൽ മക്കളോട് ദൈവം നേരിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവരെ പേടിച്ച് വിറച്ചിനി ദൈവം ഞങ്ങളോട് സംസാരിക്കണ്ട, ഞങ്ങളോട് മോശ സംസാരിച്ചാൽ മതി എന്ന് പറയുന്നതും പിന്നീട് മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുന്നതൊക്കെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുമല്ലോ. അപ്പോൾ ഈ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള നമ്മളുടെ പ്രവേശനം, ദൈവസന്നിധിയിലേക്കുള്ള നമ്മളുടെ പ്രവേശനം, അതിന് നമുക്ക് നൽകുന്നതായിട്ടുള്ള ധൈര്യം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജഡത്തിലൂടെ, തൻ്റെ ശരീരത്തിലൂടെ, ദേഹത്തിലൂടെ നമുക്ക് പ്രതിഷ്ഠിച്ചതായ ജീവന്റെ വഴി, അത് മാത്രവുമല്ല തൻ്റെ രക്തം, തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ധൈര്യം. നാം ദൈവസന്നിധിയിലേക്ക് പോകുമ്പോൾ നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ടവരായിട്ട് അല്ലെങ്കിൽ കഴുകപ്പെട്ടവരായിട്ട് മാത്രമേ നമുക്ക് ദൈവസന്നിധിയിലേക്കൊരു പ്രവേശനവുമുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരാൾ വീണ്ടും ജന്മം പ്രാപിച്ചു അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അങ്ങനെ തനിക്ക് ബോധിച്ച നിലയിൽ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു ജീവിതമാണ് എങ്കിൽ നമുക്ക് ദൈവസന്നിധിയിലേക്ക് പ്രവേശനത്തിന് യഥാർത്ഥത്തിൽ ഒരു ധൈര്യമില്ല എന്നുള്ളത് തന്നെയാണ്. ദൈവസന്നിധിയിലേക്ക് നാം കടന്നു പോകുമ്പോൾ ദൈവ കർത്താവിൻ്റെ രക്തത്താൽ നമ്മെ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ മാത്രമാണ് ഈവൻ പുതിയ നിയമകാലത്തും നമുക്ക് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. അന്ന് മഹാപുരോഹിതന് ആണ്ടിലൊരിക്കൽ മാത്രം പോകുവാൻ കഴിയുന്ന സ്ഥലത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവരായിട്ട് പോകാൻ ഉള്ള ഒരു പ്രാഗൽഭ്യം അല്ലെങ്കിൽ ഒരു അനുവാദം ഉണ്ട് എന്നുള്ളതാണ്. അനുവാദമുണ്ട് എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ദൈവം അതിൽ പ്രസാദിക്കുക കൂടി ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരു യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, പാപവും പാപത്തിൻ്റെ മേൽ പാപവും മാനസാന്തരവും ഇല്ലാതെ ദൈവസന്നിധിയിലേക്ക് ദൈവവചനം പഠിക്കുവാനും പ്രാർത്ഥിക്കുവാനായിട്ടും ഇന്ന് ആളുകൾ പോകുന്നു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് അതിനെ സംബന്ധിച്ച് യാതൊരു കുറ്റബോധവും ആളുകൾക്കില്ല. തെറ്റായിട്ടുള്ള ജീവിതവും ദൈവാത്മാവിനെ അനുസരിച്ച് നടക്കാത്തതായിട്ടുള്ള അവസ്ഥയും ഒക്കെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രാർത്ഥനയും ഉപവാസവും ബൈബിൾ പഠനവും ഒക്കെ നടത്തുന്നതായിട്ടുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം അവർക്ക് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് നമുക്ക് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം, ആ വഴി, കർത്താവായ യേശുക്രിസ്തു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെ ഒഴുക്കിയ വഴി, അതിലൂടെ കടന്ന് രക്തത്താൽ തളിക്കപ്പെട്ടവരായി പോകുവാനായിട്ടുള്ള കർത്താവിൻ്റെ രക്തം നമുക്ക് എപ്പോഴും ലഭ്യമാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നമ്മളത് ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നത് അതാണ്. പിന്നെ വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട്, അപ്പോൾ നാം തളിക്കപ്പെട്ടവരായി ഈ വഴിയിലൂടെ ചെല്ലുമ്പോഴും ദൈവസന്നിധിയിൽ നമ്മെ സ്വീകരിക്കുന്നതിന്, നമുക്കങ്ങോട്ട് പ്രവേശനത്തിന് നമുക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്നതായിട്ടുള്ള കർത്താവ് പിതാവിൻ്റെ വലതുഭാഗത്തുണ്ട്. ആ ദേവാലയത്തിൽ ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട്. പഴയ നിയമത്തിൽ ദേവാലയത്തിൽ ഒരു മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ മാത്രം പ്രവേശനം തനിക്ക് മാത്രമുള്ള ഒരു സ്ഥാനത്ത് ഇന്ന് എല്ലാവർക്കും ആ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു മഹാപൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ദൈവസന്നിധിയിലേക്ക് കടക്കുവാനായിട്ട് ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തെളിക്കപ്പെട്ടു വരും. അപ്പൊ ദുർമനസാക്ഷി നീങ്ങി ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ട് ദുർമനസാക്ഷി നീങ്ങിയിട്ട് വേണം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അല്ലെങ്കിൽ ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് പോകാൻ എന്നുള്ളത് അവിടെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇതിനൊരു വലിയ പ്രാധാന്യം ഇന്ന് വിശ്വാസ ലോകത്ത് ആളുകൾ കൊടുക്കുന്നില്ല. എല്ലാ നിലയിലും പാപകരമായ ദൈവനിഷേധമായിട്ടുള്ളൊരു ജീവിതമൊക്കെ ജീവിച്ചിട്ട് അങ്ങനെ പ്രാർത്ഥന അല്ലെങ്കിൽ അങ്ങനെ ആത്മീക ശുശ്രൂഷകളൊക്കെ ചെയ്യുന്ന ഒരു അതിന് ഭയമില്ലാത്ത ഒരു സാഹചര്യമാണ് നമുക്കുള്ളതൊക്കെ ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ് എന്നുള്ളതായ ഒരു ചിന്തയും ഇന്ന് ധാരാളം ആളുകൾക്കുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഹൃദയ ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരായിട്ട് മാത്രമേ ദൈവസന്നിധിയിലേക്ക് നമുക്ക് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെ പോയാൽ നമുക്ക് പാപങ്ങളുടെ മോചനവും അതുപോലെ തന്നെ ഒരു മഹാപുരോഹിതനും കർത്താവായി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് സ്വീകാര്യതയുമുണ്ട്.
പിന്നെ ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോട് അടുത്ത് ചെല്ലുക. ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരും എന്നുള്ളതിനെക്കുറിച്ച് വ്യാഖ്യാനങ്ങൾ പലതുണ്ട്. എങ്കിലും നമുക്കറിയാമല്ലോ, ശാരീരിക ശുദ്ധി എന്ന് പറയുന്നത് പഴയ നിയമത്തിലും പുരോഹിതന്മാർക്ക് വളരെ നിഷ്ഠയുണ്ടായിരുന്ന നിഷ്കർഷയുണ്ടായിരുന്നതായിട്ടുള്ള കാര്യമാണ്. അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആലയമായിരിക്കുന്ന നമ്മുടെ ശരീരം അത് അങ്ങനെ തന്നെ സൂക്ഷിക്കേണ്ടത്, കാരണം ആത്മാവിൻ്റെ ശുദ്ധിയെക്കുറിച്ചാണ് ആദ്യം നമ്മൾ വായിക്കുന്നത്. ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങൾ തെളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരും. അപ്പോൾ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ശുദ്ധി എന്നുള്ള നിലയിലാണ് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത്. അങ്ങനെ വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തില്ല. അപ്പോൾ ദൈവസന്നിധിയിലേക്ക് ഈ സമാധാനം നമുക്കുണ്ടെങ്കിലും ആ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുന്നതിന് ചില വ്യവസ്ഥകളുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. നമുക്ക് ഒരു സമാധാനമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കി കർത്താവ് സമാധാനം ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ട് നമുക്ക് എങ്ങനെയും ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലാം എന്നുള്ളതായ ഒരു ചിന്താഗതി ഇന്ന് സർവ്വസാധാരണമായി തീർന്നിട്ടുണ്ട്. എന്നാൽ അങ്ങനെ നമുക്കൊരു അവസ്ഥയില്ല. പക്ഷേ ഏത് നിലയിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും മാനസാന്തരപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് തീർച്ചയായും ആ ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ കർത്താവ് ഒരുക്കിയതായിട്ടുള്ള വഴി, കർത്താവിൻ്റെ രക്തം, കർത്താവിൻ്റെ മധ്യസ്ഥത, ഇതെല്ലാം നമുക്കുള്ളത് കൊണ്ട് ആ സമാധാന ബന്ധത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. ഈ സമാധാനം ഉണ്ടാക്കിയതിനെക്കുറിച്ച് കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിലും നമ്മൾ വായിക്കുന്നത് ഒന്നിൻ്റെ ഇരുപതിൽ, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെക്കൊണ്ട് തന്നെ നിരപ്പിപ്പാനും അവനെക്കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. അപ്പോൾ ഇവിടെയും ഈ സമാധാനം ഉണ്ടാക്കിയതിന് ഒരു വലിയ വിലയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം നമുക്ക് ഒരിക്കൽ സമാധാനം ഉണ്ടാക്കുന്നു എന്നുള്ളതല്ല, ഒരിക്കൽ ദൈവത്തോട് നിരപ്പിച്ചതിന് ശേഷം ആ സമാധാന ബന്ധത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട് ആ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം നമുക്ക് എപ്പോഴും ആവശ്യമുണ്ട്, അത് ലഭ്യവുമാണ്. അങ്ങനെ ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. വീണ്ടും കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിന് പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിലും, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു.
നിരപ്പിൻ്റെ ശുശ്രൂഷ നിങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നുമിരിക്കുന്നു. അപ്പോൾ അങ്ങനെ സമാധാനം ലഭിച്ചവരായിട്ടുള്ള ആളുകൾക്ക് ദൈവം ഒരു ശുശ്രൂഷ കൂടി നൽകിയിട്ടുണ്ട് എന്നാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഞാൻ ദൈവവുമായിട്ടുള്ള സമാധാനത്തിലായി, ഇനി ഞാൻ ആ സമാധാനമൊക്കെ ആസ്വദിച്ച് അങ്ങനെ ജീവിക്കാം എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ സമാധാനം ലഭിച്ചവരായിട്ടുള്ള ആളുകളുടെ മനോഭാവം എന്ന് പറയേണ്ടത്. അവിടെ നിരപ്പിക്കുകയും ആ നിരപ്പിൻ്റെ ശുശ്രൂഷ, അതായത് ആ സമാധാനം ഉണ്ടാക്കുന്നതിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ സമാധാനത്തിൻ്റെ അനുഭവം, അതിൻ്റെ നന്മ അനുഭവിക്കുന്നവരായിട്ടുള്ള നാം എല്ലാവരും ഈ സമാധാനം കൂടുതൽ ആളുകളിലേക്ക് പകരപ്പെടുന്നതിന് പകർത്തുന്നതിന് ഉള്ള ഉത്തരവാദിത്വവും കൂടി ഉള്ളവരാണ്. അതിനായിട്ട് ദൈവം ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന കൃപകളുടെ അടിസ്ഥാനത്തിൽ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരു സമാധാനം എന്ന് പറയുന്നത് ധാരാളം ശുശ്രൂഷകൾ ഉൾപ്പെടുന്നതായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതിനകത്ത് സുവിശേഷം അറിയിക്കലുണ്ട്, പിന്നെ സഭാ ശുശ്രൂഷകളുണ്ട്, വചനം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതിനകത്തുണ്ട്. അങ്ങനെ അതിനകത്ത് നമുക്കറിയാം, ലേഖനങ്ങളിലൊക്കെ നമ്മൾ ധാരാളം കൃപാവരങ്ങളുടെ ലിസ്റ്റ് തന്നെ വായിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ദൈവം കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ആ കൃപാവരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ സമാധാനത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുക എന്ന് പറയുന്നത് സമാധാനം അനുഭവിക്കുന്നവരായിട്ടുള്ള അനുഭവിച്ചവരായിട്ടുള്ള നമ്മളുടെ ഒരു ഉത്തരവാദിത്വവും കൂടിയാണ്. ലോകം ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. അപ്പോൾ ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പക്കൽ എന്ന് അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ആളുകളെയും ആണ് അവിടെ പ്രാഥമികമായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നിരപ്പിന്റെ ശുശ്രൂഷ അത് എല്ലാവർക്കും ബാധകമാണ് എന്നുള്ളതും നമുക്ക് സംശയമില്ലാതെ നമുക്കറിയാവുന്നതായിട്ടുള്ളൊരു കാര്യമാണല്ലോ. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി. അപ്പോൾ സ്ഥാനാപതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് മറ്റ് രാജ്യങ്ങളിലൊക്കെ സ്ഥാനാപതികളെ ആക്കിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയാണ് സ്ഥാനാപതികളെ നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവിനെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി കർത്താവ് പറയുന്നതിന് പകരം കർത്താവ് ചെയ്യുന്ന ശുശ്രൂഷ നമ്മളിലൂടെ ചെയ്യുവാൻ കർത്താവിൻ്റെ അംബാസഡർമാരായിട്ട് നമ്മളെ ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ യാഥാർത്ഥ്യം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അംബാസഡർ, നമുക്കറിയാം, ഒരു നയതന്ത്ര കാര്യാലയം ഉണ്ടെങ്കിൽ അംബാസിഡർ അതിനകത്ത് ഒരാളായിരിക്കും. എന്നാൽ ഒരാളല്ല ആ നയതന്ത്ര കാര്യാലയത്തിൽ ജോലി ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അവിടെ ധാരാളം ആളുകളുണ്ട്. ഒരു പക്ഷേ പത്തോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ആളുകൾ വരെ രാജ്യങ്ങൾ തമ്മിലുള്ളതായ സഹകരണത്തിൻ്റെയും വലിപ്പത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അവരെ ഉദ്യോഗസ്ഥന്മാരായിട്ട് കാണും. എന്ന് പറഞ്ഞതുപോലെ തന്നെ കർത്താവിൻ്റെ അംബാസഡർമാരായിട്ട് ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അവർ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ഒരു പ്രവർത്തനമല്ല, മറിച്ച് അവരുടെ പ്രവർത്തനം ഒരു സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ ഉത്തരവാദിത്വമില്ലാത്തതായിട്ടുള്ള ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും ഒരു നയതന്ത്ര കാര്യാലയത്തിലേക്ക് ജോലിക്ക് ആളെ ക്ഷണിക്കുന്നു, ജോലിയൊന്നുമില്ല എന്ന് എവിടെയെങ്കിലും നിങ്ങളൊരു പരസ്യം കണ്ടിട്ടുണ്ടോ? നയതന്ത്ര കാര്യാലയത്തിലേക്ക് മാത്രവുമല്ല, ഇപ്പൊ ഏത് ജോലിക്കെടുക്കുന്ന സ്ഥാപനത്തിലേക്കും ഇല്ലാത്ത ജോലിക്ക് വേണ്ടി ആളുകളെ ക്ഷണിക്കുന്നു, അവർക്ക് ഇത്ര ശമ്പളം കൊടുക്കുന്നതാണ് എന്നൊന്നും പറഞ്ഞ് ആരും ആരെയും ക്ഷണിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് കർത്താവ് ക്ഷണിക്കുന്ന ആളുകളെല്ലാവർക്കും കർത്താവ് ചില ഉത്തരവാദിത്തങ്ങളും കൊടുത്തിട്ടാണ് ക്ഷണിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നാം സമാധാനം അനുഭവിക്കുന്നു, കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവിനോടുള്ള സമാധാനം അനുഭവിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലൊരു വിലയുണ്ട്, അത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ആ സമാധാനം നിലനിർത്തിക്കൊണ്ട് പോകേണ്ടുന്നതായിട്ടുള്ള സംവിധാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ തന്നെ ദൈവം അതിനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ സമാധാനം മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നതിന് അതിന് മുഖാന്തരങ്ങളായി തീരുവാൻ അംബാസഡർമാരായി, സ്ഥാനാപതി സ്ഥാനാപതികളായി വിവിധ നിലകളിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ടുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളത്ര കുറഞ്ഞ ആളുകളൊന്നുമല്ല കേട്ടോ. നമ്മൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അംബാസഡർമാരാണ്. ക്രിസ്തുവിന് പകരം ലോകത്തോട് സംസാരിക്കുവാനായിട്ട് ദൈവം ഏർപ്പെടുത്തിയിരിക്കുന്ന ആളുകളാണ് നാം. എത്ര ഭാഗ്യകരമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. എന്നാൽ അതിനോടുള്ള ആത്മാർത്ഥതയും ആ ഉത്തരവാദിത്വവും നാം ദിനംതോറും നിർവഹിക്കുന്നവരാണോ എന്നുള്ളത് നമ്മെക്കുറിച്ച് തന്നെ നമുക്ക് പരിശോധിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.